ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് kallummakkaya nirachadanu. അതിന് ആവശ്യമായ സാധനങ്ങൾ ഫസ്റ്റ് തന്നെ കല്ലുമ്മക്കായ്, പിന്നെ ഒരു നാല് മണിക്കൂർ മുന്നേ കുതിർത്തി വെച്ച പുഴുങ്ങലരി, ചെറിയുള്ളി, തേങ്ങ, ഒരു കറുവപ്പട്ട, നാല് ഗ്രാമ്പു, ആവശ്യത്തിന് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ആദ്യമായി നമുക്ക് കുതിർത്തി വെച്ച അരി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് അരിയാണ് എടുത്തത്. പെരിഞ്ജീരകം, തേങ്ങ, കറുവപ്പട്ട, നാല് ഗ്രാമ്പു ഇവ മിക്സിയുടെ ജാറിലേക്കിട്ട് ഇനി ഒന്ന് ഒരു പകുതി അരവിലെടുക്കുക. ഒന്ന് ചെറുതായി ഒന്ന് അരയ്ക്കുക. ഇനി നമുക്ക് ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അതേ ജാറിൽ തന്നെ ചെറുതായി ഒന്ന് അരച്ചെടുക്കുക. മല്ലിച്ചപ്പ്, കറിവേപ്പില, കല്ലുമ്മക്കായ്, പച്ച കല്ലുമ്മക്കായ് ഇറന്നതാണ്. അതിട്ടിട്ട് ഒരു മൂന്ന് സെക്കൻഡ് ഒന്ന് കറക്കിയെടുക്കുക ചെയ്യാം കേട്ടോ. ഇനി അല്ലെങ്കിൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല, എന്തോ ഒരു ഇല ചൊയ്ക്കും. നമ്മൾ അരച്ച് മാറ്റി വെച്ച അരി, പുഴുങ്ങലരിയിലേക്ക് ഈ മിക്സ് ചേർക്കുക. ഒന്നര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ഇത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതൊന്ന് ടൈറ്റാക്കാൻ വേണ്ടി നമ്മൾ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർക്കണം. ആ അരിപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കുക. ഇനി നമ്മൾ കല്ലുമ്മക്കായ് ഒന്ന് നന്നായി ചീന്തി കമഴ്ത്തി വെക്കുക. കാരണം അതിൽ വെള്ളം ഉണ്ടെങ്കിൽ പൊരിക്കുന്ന സമയത്ത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കല്ലുമ്മക്കായ് ചീന്തി കമഴ്ത്തി വെക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ അരി മിശ്രിതം ഇതിൽ നന്നായിട്ട് നിറയ്ക്കുക.
ഇതിങ്ങനെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് പൊരിച്ചെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ നാട്ടിൽ ഈ ടൈപ്പിലാണ് കല്ലുമ്മക്കായ് പൊരിച്ചുണ്ടാക്കൽ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഒരു വെറൈറ്റി ടേസ്റ്റായിരിക്കും. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. പല നാട്ടിലും പല രീതിയിലാണ് ഉണ്ടാക്കുക, നമ്മളെ നാട്ടിലിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്തായാലും ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.